നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നിട്ട നാല് വർഷത്തിനുള്ളിൽ യു എ ഇയിലെ വിവിധ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് നാട്ടിലേക്ക് കടന്ന, അതായത് ഇന്ത്യയിലേക്ക് കടന്ന ഇന്ത്യക്കാരുടെ എണ്ണം ആയിരത്തിലേറെ വരുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്ന വസ്തുത. ഇവരിൽ നൂറുകണക്കിന് മലയാളികളും ഉൾപ്പെടുമെന്നുള്ളത് വസ്തുത തന്നെയാണ്. പണം തിരിച്ചു പിടിക്കുവാൻ നാട്ടിലെ ചില ഏജൻസികളുമായി ഇടക്കാലത്ത് യു എ ഇ ബാങ്കുകൾ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. എങ്കിലും അതൊന്നും വിജയിച്ചില്ല. ഭീമമായ തുക ഇത്തരത്തിൽ വായ്പയെടുത്ത് മുങ്ങുന്നവരുടെ എണ്ണം ദിനംതോറും കൂടുമ്പോൾ ബാങ്കുകൾക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കാറുള്ളത്. ഈ സാഹചര്യത്തിൽ വൻതുക തിരിച്ചു പിടിക്കാനുള്ള ബാങ്കുകളുടെ ശ്രമങ്ങൾക്ക് സഹായകരമായി കേന്ദ്ര സർക്കാർ പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. യു എ ഇ സിവിൽ കോടതി വിധികൾ ഇന്ത്യയിലെ ജില്ലാ കോടതികൾ മുഖേന ഇനി നടപ്പിലാക്കാം എന്ന് അതുതന്നെയാണ് ഈ വിജ്ഞാപനത്തിൽ ഉള്ള വസ്തുതയും. അതുവഴി വായ്പയെടുത്ത് ഇത്തരത്തിൽ മുങ്ങി നടക്കുന്നവരുടെ ഇന്ത്യയിലെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാനും സാധിക്കുകയും ചെയ്യും. ജനുവരി പതിനേഴിന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വിജ്ഞാപനമാണ് ബാങ്കുകളിൽ പ്രതീക്ഷ പടർത്തിയത്. യു എ ഇ സിവിൽ കോടതി വിധികൾ ഇന്ത്യയിലെ ജില്ലാ കോടതികൾ മുഖേന നടപ്പിലാക്കുവാൻ അനുമതി നൽകുന്നതായിരുന്നു ആ വിജ്ഞാപനം. പുതിയ വിജ്ഞാപനത്തിന്റെ വെളിച്ചത്തിൽ യു എ ഇ ബാങ്കുകളുടെ കൺസോർഷ്യം ഇന്ത്യയുമായി ആശയവിനിമയം ആരംഭിച്ചുവെന്ന് പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. വ്യക്തിഗത വായ്പയേക്കാൾ സ്ഥാപനങ്ങളുടെ പേരിൽ കോടിക്കണക്കിന് ദിർഹം വായ്പയെടുത്ത് രക്ഷപ്പെട്ട ഉടമകളാണ് ഇത്തരത്തിൽ ബാങ്കുകൾ ലക്ഷ്യമിടുന്ന വ്യക്തികൾ. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിലാണ് യു എ ഇ ബാങ്കുകൾക്ക് വായ്പ ഇനത്തിൽ വലിയ തുക നഷ്ടമായത്. അൻപതിനായിരം കോടി വരെ കിട്ടാക്കടമായി ബാങ്കുകൾക്ക് ഇപ്പോൾ നിലവിലുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വായ്പാ തുകയിൽ ഒരു പങ്ക് തിരിച്ചു പിടിക്കുവാൻ സാധിച്ചാൽ തന്നെ ബാങ്കുകൾക്ക് അത് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യും. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനുകൂല നിലപാടിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് ബാങ്ക് കൂട്ടായ്മയുടെ ഈ തുടർ നടപടികൾ ഇനി സംഭവിക്കുക. യു എ ഇയിലെ വിവിധ കേസുകളിൽ അകപ്പെട്ട് ഇന്ത്യയിൽ എത്തിയവർക്കെതിരെ ബന്ധപ്പെട്ട ജില്ലാ കോടതി മുഖേന നടപടി സ്വീകരിക്കുവാനും സാധിക്കും. വിവിധ കേസുകളിൽ വിധി വന്ന ശേഷം രാജ്യം വിടുന്നവർക്കെതിരെ വിധി നടപ്പാക്കുവാൻ പുതിയ നിയമമനുസരിച്ച് സാധിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, വിവാഹമോചന കേസുകളിലും കുട്ടികളുടെ രക്ഷകർത്തൃത്വം നിശ്ചയിക്കാനുള്ള കേസുകളിലും സ്വത്തവകാശ കേസുകളിലുമുള്ള വിധികൾ നടപ്പിലാക്കാനാകും. യു എ ഇയിൽ നിന്ന് വായ്പയോ മറ്റോ എടുത്ത് കേസ് തുടങ്ങുന്നതിന് മുമ്പ് രാജ്യം വിട്ടുപോയവർക്കുമെതിരായ വിധി നടപ്പാക്കുന്നതിന് നിയമപരമായ തടസ്സങ്ങൾ ഇനി ഉണ്ടാകുമെന്നുള്ളതും ഈ നിയമത്തിന്റെ പ്രത്യേകതയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ പ്രകാരം അധികാരമുള്ള കോടതികളുടെ വിധിയായിരിക്കണം ഇത്. വിധി രണ്ടു കൂട്ടരുടെയും വാദം കേട്ട ശേഷവുമായിരിക്കണം. മാത്രമല്ല, സ്വാഭാവിക നീതി ഇല്ലാതാകുന്ന തരത്തിലുള്ള വിധികൾ പ്രസ്താവിക്കാൻ പാടില്ല. കൃത്രിമ രേഖ ചമച്ചോ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചോ നേടിയെടുത്ത വിധി ആയിരിക്കരുത് ഇത്. സ്വകാര്യ അന്താരാഷ്ട്ര നിയമ തത്വങ്ങൾ അനുസരിച്ചുള്ള വിധികളായിരിക്കണം ഇത്. ഇന്ത്യയിൽ നിലവിലുള്ള നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള വിധികൾ ആയിരിക്കരുത്. ഇവയാണ് ഈ നിയമത്തിന്റെ മാനദണ്ഡങ്ങളെന്നാണ് അറിയാൻ കഴിയുന്നത്. News desk, Pravasi Malayali.